ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് വാങ്ങിച്ച് നടുകയാണെങ്കിൽ അധികം നഷ്ടപ്പെട്ടു പോകാതെ നമുക്ക് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. കാരണം മഴയൊക്കെ തുടങ്ങിയ സമയമായതുകൊണ്ട് ആ ഒരു ചൂടിൻ്റെ ഒരു ഇതൊക്കെ കുറവുള്ളതുകൊണ്ട് ഇപ്പം ഈ ഒരു ടൈമിൽ പ്ലാന്റ്സ് ഈസിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളതിൽ കുറച്ച് റോസ് അതുപോലെ കുറച്ച് വെറൈറ്റീസൊക്കെ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് ഫ്യൂസിയ ചെടികളാണ്. ഫ്യൂസിയ ചെടികൾ ഒരുപാട് പേര് അന്വേഷിക്കുന്നൊരു പ്ലാന്റാണ്. ഫ്യൂസിയയുടെ കപ്പിലുള്ള പ്ലാന്റ്സാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. കുറച്ച് സൈസുള്ള പ്ലാന്റ്സാണ്, തീരെ പൊടി പ്ലാന്റ്സ് അല്ല. ഇതുപോലെ തന്നെ പ്ലാന്റ്സിൽ പൂക്കളുണ്ട് കേട്ടോ. വളരെ ഭംഗിയിലുള്ള പൂക്കളുണ്ടാവുന്ന ഇത്രയും സുന്ദരിയായിട്ടുള്ള ഒരു ചെടിയാണ് ഈ ഫ്യൂസിയ എന്ന് പറയുന്നത്. ഇതുപോലെ നിറഞ്ഞ് പൂക്കളുണ്ടായി നിൽക്കുന്ന ചെടിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൽ ഇലകൾ കാണാത്ത രീതിയിൽ അത്രയും തന്നെ നിറഞ്ഞ പൂക്കളുണ്ടായി നിൽക്കൂട്ടോ ഇത് കുറച്ച് വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യണത് ഇപ്പം 120 രൂപയ്ക്കാണ്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഭംഗിയിൽ പൂക്കളുണ്ടാവുന്ന ചെടി കൂടിയാണ് കേട്ടോ. ഇനി നമ്മൾ കാണിക്കുന്നത് ഒരു ക്ലൈമ്പിംഗ് റോസാണ് കേട്ടോ. നല്ല ഡാർക്ക് റെഡ് കളറിൽ പൂക്കളുണ്ടാവുന്ന വളരെ ഭംഗിയുള്ളൊരു ചെടിയാട്ടോ ഇത് ഈ കാണിക്കുന്ന വെറൈറ്റി. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് 120 രൂപയാണ്. വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. പൂക്കളും ഉണ്ടായിരിക്കും അയച്ചു തരുന്ന ചെടിയിൽ. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഓർക്കിഡ് റോസാണ്. നല്ല പിങ്ക് കളറിൽ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഇതുപോലെ തന്നെ വളരെ ഭംഗിയിൽ പൂക്കളുണ്ടാവുന്ന ഒരു റോസ് വെറൈറ്റിയാണ് കേട്ടോ. ഈ രണ്ട് വെറൈറ്റീസും നമുക്ക് വള്ളി ആയതുകൊണ്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് പടർത്തിവിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റീസാണ് കേട്ടോ. ഈ രണ്ട് വെറൈറ്റീസും അതിന് സ്യൂട്ടബിളായിട്ടുള്ള പ്ലാന്റ്സാണ്. ഈ കാണിക്കുന്ന പ്ലാന്റ് സൈസിലുള്ള ചെടികളാണ് അയച്ചു തരുന്നത്. പൂക്കളുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 120 രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. ഈ കാണിക്കുന്നത് ഹെലിക്കോണിയ പ്ലാന്റ്സ് ആണ്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് എൻക്വയറി ഇട്ടിട്ടുണ്ട് ഈ ഒരു പ്ലാന്റ് ഉണ്ടോ എന്നുള്ളത്. നമുക്ക് പുറത്ത് ഗാർഡനിലൊക്കെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഹെലിക്കോണിയ പ്ലാന്റ്സ്. നല്ല ഡാർക്ക് ഓറഞ്ച് കളറിലാണ് ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ പൂക്കൾ. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് സൈസാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. ഇതുപോലെ വലിയ പ്ലാന്റ്സാണ് അയക്കുന്നത്. ഇത് ബെർഗ്രാന്തസ് പ്ലാന്റാണ്. യെല്ലോ കളറിലാണ് ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നത്. ചെറിയ ചെറിയ പൂക്കളാണ് കേട്ടോ ഉണ്ടാവുന്നത്. ഈ കാണിക്കുന്ന പ്ലാന്റ് സൈസാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റ് അധികം ഹൈറ്റ് വെക്കാണ്ട് ബുഷി ടൈപ്പിൽ പോട്ടിൽ നിറഞ്ഞ് നിൽക്കുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതുപോലെയാണ് ഇതിൻ്റെ ലീവ്സ് ഉണ്ടാവുന്നത് കേട്ടോ. വളരെ ഭംഗിയിൽ പൂവുണ്ടാവുന്ന ഒരു വെറൈറ്റി ചെടിയാണ് ഈ ഒരു പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 90 രൂപയാണ്.
ഇത് അരേലിയ വൈറ്റ് എന്നറിയപ്പെടുന്ന ചെടിയാണ് കേട്ടോ. വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കാണാൻ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവുന്നുണ്ടാവും. അതിൻ്റെ ഇലകൾ നോക്കുന്നത് ഒരു ഭംഗിയാണ്. വൈറ്റ് കളറും അതുപോലെ തന്നെ ഒരു ഗ്രീൻ കളറും കൂടെ കൂടിയിട്ടാണ് ഇതിൻ്റെ ലീവ്സ് വരുന്നത് കേട്ടോ. വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നല്ല ഉരുണ്ട് ബോള് പോലെയാണ് ഓരോ പ്ലാന്റ് നിൽക്കുന്നത് കേട്ടോ. അതിൻ്റെ സ്റ്റെമ്മ് കാണാനില്ല, അത്രയും ലീവ്സ് നിറഞ്ഞ് ഉണ്ടായി നിൽക്കുന്നൊരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ലീവ്സിൻ്റെ കളറും കൊണ്ടും ഇത് കാണാൻ വളരെ ഭംഗിയാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റ് ഈ ഒരു പ്ലാന്റ് സൈസിലുള്ള ചെടികൾ സെയിൽ ചെയ്യുന്നുണ്ട്. 105 രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. നമുക്ക് ഔട്ട്ഡോറിലൊക്കെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ അരേലിയ വൈറ്റ് എന്നറിയപ്പെടുന്ന പ്ലാന്റ്. ഇനി നമ്മൾ കാണിക്കുന്ന ലഗസ്റ്റോമയുടെ പിങ്ക് കളറിൽ പൂക്കളുണ്ടാകുന്ന വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഈ ഒരു ടൈമാണ് കേട്ടോ ഇതിൽ പൂക്കളുണ്ടാവുന്ന ടൈമെന്ന് പറയുന്നത്. ഈ ഒരു ടൈമിൽ ഇവിടെയുള്ള പൂക്കൾക്ക് ചെടികൾക്കൊക്കെ പൂക്കളുണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. വളരെ ഭംഗിയിൽ പൂവുണ്ടായി നിൽക്കുന്ന ഒരു ചെടിയാണ് ഈ ലഗസ്റ്റോമിയ വെറൈറ്റീസ്. ഇതിൻ്റെ റെഡ് കളറിൽ പൂവുണ്ടാകുന്ന പ്ലാന്റ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അതിപ്പം ജസ്റ്റ് കുറച്ച് നാളായിട്ട് തീർന്നിട്ടുണ്ട്. ഇത് പിങ്ക് കളറിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. ഈ ഒരു പ്ലാന്റ് സൈസ് ആയിരിക്കും ചെടികൾക്ക് ഉണ്ടായിരിക്കുക. ഇതിന് റേറ്റ് വരുന്നത് 130 രൂപയാണ്. ഐപ്പോമിയ ചെടികൾ വലിയ പ്ലാന്റ്സ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വലിയ ചെടികളായിരുന്നു, വിത്ത് ഫ്ലവേഴ്സാണ്. അതിന് നമ്മൾ റേറ്റ് ഇട്ടിട്ടുള്ളത് 350 രൂപയായിരുന്നു. ഇപ്പോൾ ഈ കാണിക്കുന്ന വേറെ ഈ ചെടിയും ഐപ്പോമിയ ചെടികൾ തന്നെയാണ്, പക്ഷേ ചെറിയ പ്ലാന്റ്സാണ്, പ്ലാന്റ് സൈസ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് ഇപ്പം 210 രൂപയ്ക്കാണ്. ഈ കാണിക്കുന്ന പ്ലാന്റ് സൈസാണ് കേട്ടോ ഉണ്ടാവുക. മുൻപത്തെ വീഡിയോ ഇതിലുള്ള പ്ലാന്റ്സ് കാണണം എന്നുള്ളവർ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അതിൽ പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട്. അത് വലിയ പ്ലാന്റ്സ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നത് 210 രൂപയാണ്. വേണ്ടുന്നവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. വളരെ ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വള്ളിച്ചെടിയാണ് ഈ ഐപ്പോമിയ ചെടികൾ. അതുപോലെ തന്നെ അത്രയും സുന്ദരമായിട്ടുള്ള പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ അത്. ഈ കാണിക്കുന്നത് അമേരിക്കൻ ജാസ്മിൻ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. മുല്ലപ്പൂ പോലെ തന്നെ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ് ഈ അമേരിക്കൻ ജാസ്മിൻ എന്ന് പറയുന്നത്. ഇത് അതിലും കുറച്ചും കൂടി കട്ടി കുറഞ്ഞിട്ടുള്ള തണ്ടുകളാണ് കേട്ടോ ഈ ചെടികൾക്ക് ഉണ്ടാവുക. നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു ജാസ്മിൻ വെറൈറ്റിയാണ് ഈ അമേരിക്കൻ ജാസ്മിൻ എന്ന് പറയുന്നത്. നിറയെ പൂക്കളുണ്ടായി വെള്ള കളറിൽ പൂക്കളുണ്ടായി നിൽക്കുന്ന ഒരു പ്ലാന്റാണ് അമേരിക്കൻ ജാസ്മിൻ. ഇതിൻ്റെ പ്ലാന്റ്സ് ഇപ്പം നമ്മളടുത്ത് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്ലാന്റ് സ്റ്റോക്കുള്ളത് റോസ്മേരി ചെടികളാണ്. റോസ്മേരി ചെടികൾ അതുപോലെ തന്നെ ഒരുപാട് പേര് അന്വേഷിക്കുന്ന ഒരു ചെടിയാണ്. മെഡിസിനൽ യൂസസ് ഉള്ളതുകൊണ്ടായിരിക്കാം ഒരുപാട് പേര് അന്വേഷിക്കുന്ന ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് സൈസാണ് നമ്മൾ കൊടുക്കുന്ന ചെടികൾക്ക് ഉണ്ടാവുക. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ.
ഇനിയുള്ളത് അസേലിയ വെറൈറ്റീസാണ്. അസേലിയ നമുക്ക് ഒരുപാട് സെയിലാവുന്ന ഒരു പ്ലാന്റാണ്. അതിൻ്റെ ഒരു 3-4 കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ റെഡ് കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റി ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റി ഉണ്ട്, റോസ് കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റി ഉണ്ട്. അതിൽ മൾട്ടി പെറ്റൽ വരുന്നുണ്ട്, സിംഗിൾ പെറ്റൽ വരുന്നതുണ്ട്. പിന്നെ ഒരു വൈറ്റ് ആൻഡ് പിങ്ക് മിക്സ് കളറിൽ പൂക്കൾ വരുന്നൊരു വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ വൈറ്റിൽ ചെറിയ റെഡ് ലൈൻസ് വരുന്നൊരു വെറൈറ്റി ഉണ്ട്. ഇത്രയും വെറൈറ്റീസ് നമ്മളിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അതിൻ്റെ പ്ലാന്റ് സൈസും അതുപോലെ തന്നെ പൂക്കൾ ഏതൊക്കെയാണെന്നൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് വേണമെങ്കിലും നമ്മൾ നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. മിനിമം 3 പ്ലാന്റ്സാണ് ഓർഡർ എടുക്കുന്നത്. അപ്പോൾ വേണ്ടുന്ന ഏതാണോ അത് സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അതാണ് നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യാനുള്ള നമ്പർ. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് അസേലിയുടെ ഇപ്പോൾ സ്റ്റോക്കുള്ളത്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 140 രൂപയാണ് കേട്ടോ. വലിയ പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. അധികം പ്ലാന്റ്സിലും തന്നെ പൂക്കളുണ്ടായിരിക്കും കേട്ടോ. ഇത് നീലക്കൊടുവേലി എന്നറിയപ്പെടുന്ന ചെടിയാണ്. ഇപ്പം അതിൻ്റെ നല്ല ഹെൽത്തി പ്ലാന്റ്സ് സ്റ്റോക്ക് ഇരിപ്പുണ്ട്. ഇതുപോലെയുള്ള കളറിലുള്ള പൂക്കളാണ് കേട്ടോ ഉണ്ടാവുന്നത്. ഇത് നമുക്ക് വേണമെങ്കിൽ ഹാങ്ങിങ് പോട്ടിലും വളർത്താൻ പറ്റും. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് നിലത്തും നട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ. വളരെ ഭംഗിയിൽ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് ഈ ഒരു പ്ലാന്റ്. ഇതിന് റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ അടുത്ത് കാണിക്കുന്നത് ബെഡ്ലജിയുടെ ബ്ലൂ കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ് കേട്ടോ. വളരെ ഭംഗിയിൽ പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ് ബെഡ്ലജ ചെടികൾ. പെട്ടെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്രിയയുടെ അതേ പൂ തന്നെയാണ് കേട്ടോ. അത് ഒരു ചെറിയൊരു ലൈറ്റ് ബ്ലൂ കളറിൽ വയലറ്റ് മിക്സ് ആയിട്ടാണ് പൂക്കളുണ്ടാവുന്നത്. അതുപോലെ തന്നെ അത്രയും സ്മെല്ലുള്ള പൂക്കളുണ്ടാവുന്ന ചെടി കൂടിയാണ് ഈ ഒരു പ്ലാന്റ്. ഇതിനും റേറ്റ് വരുന്നത് 70 രൂപ തന്നെയാണ്. ഇത് മോർണിംഗ് ഗ്ലോറി എന്നറിയപ്പെടുന്ന ചെടിയാണ് കേട്ടോ. നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ മോർണിംഗ് ഗ്ലോറി എന്നറിയപ്പെടുന്ന ചെടി. അതുപോലെ തന്നെ മറ്റൊരു പ്ലാന്റാണ് പൂച്ചവാലൻ ചെടികൾ. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ വളർത്താൻ പറ്റും. കാരണം വെച്ചാൽ ക്രീപ്പർ ടൈപ്പാണ് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. ഒരെണ്ണം നല്ല ഡാർക്ക് ബ്ലൂ കളറിൽ പൂക്കളുണ്ടാകുന്ന ചെടിയും മറ്റൊരെണ്ണം അതായത് പൂച്ചവാലൻ ചെടി നല്ല റെഡ് കളറിൽ പൂക്കളുണ്ടാകുന്ന ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ ഓരോ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 70 രൂപ വെച്ചിട്ടാണ്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ അയച്ചു തരുന്നത്. ഇനിയുള്ളത് മാണ്ടിവിലെ പ്ലാന്റ്സ് ആണ്. റെഡ് കളറിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റി ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ് കളറിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റി ഉണ്ട്, പിന്നെയുള്ളത് പിങ്ക് കളറിൽ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു 3 കളേഴ്സ് ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
വള്ളിച്ചെടി തന്നെയാണ് മണ്ടിവിലെ പ്ലാന്റ്സ്. നമുക്ക് പിടിച്ചിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുള്ള ചെടികളാണ് മണ്ടിവിലെ ചെടികൾ കേട്ടോ. അപ്പം അതുപോലെ തന്നെ പക്ഷേ ഒരുപാട് ആൾക്കാർ മേടിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് മണ്ടിവിലെ. കാരണം അതിൻ്റെ പൂക്കളുടെ ഭംഗി കൊണ്ടായിരിക്കാം, വളരെ ഭംഗിയുള്ള പൂക്കളാണ് ഉണ്ടാവുന്നത് കേട്ടോ. വള്ളിച്ചെടി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റെഡ് കളർ പൂക്കളുണ്ടാവുന്ന വെറൈറ്റി സെയിൽ ചെയ്യുന്നത് 170 രൂപയ്ക്കാണ്. വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന ചെടികൾ സെയിൽ ചെയ്യുന്നത് 120 രൂപയ്ക്കും പിങ്ക് കളറിൽ പൂക്കളുണ്ടാവുന്ന ചെടികൾ സെയിൽ ചെയ്യുന്നത് 150 രൂപയ്ക്കുമാണ്. പ്ലാന്റ് സൈസ് കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വെറൈറ്റീസാണ്. റെഡ് കളറിലും അതുപോലെ തന്നെ വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന രണ്ട് വെറൈറ്റീസാണ് ഇപ്പോൾ സ്റ്റോക്കുള്ളത്. ഈ കാണിക്കുന്ന പ്ലാന്റ് സൈസാണ് ചെടികൾക്ക് ഉണ്ടായിരിക്കുക കേട്ടോ. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. വള്ളിച്ചെടിയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് സപ്പോർട്ടൊക്കെ കൊടുത്തിട്ട് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടിയാണ് കേട്ടോ. ഇനി നമ്മൾ കാണിക്കുന്ന കുറച്ച് കോംബോ പ്ലാന്റ്സ് ആണ് കേട്ടോ. അതിൽ ഫസ്റ്റ് കാണിക്കുന്നത് ഒരു 10 വെറൈറ്റി ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ഇത് 10 വെറൈറ്റിക്കും കൂടി റേറ്റ് വരുന്നത് 340 രൂപയാണ് കേട്ടോ. ഇതിൽ 10 വെറൈറ്റി കളേഴ്സായിരിക്കും ഉണ്ടായിരിക്കുക കേട്ടോ. ഫിറ്റോണിയ പ്ലാന്റ്സ് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ല ചെടികളാണ് കേട്ടോ. ഇനി അടുത്ത കോംബോയിൽ വരുന്നത് എക്സ്മസ് കാറ്റസ് ആണ്. എക്സ്മസ് കാറ്റസിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് 240 രൂപയാണ് കേട്ടോ. അത് 6 ഡിഫറെൻറ്റ് കളേഴ്സ് ആൻഡ് വെറൈറ്റീസ് ആയിരിക്കും കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. ഒരു 7 ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെ കോംബോ ആണ് കേട്ടോ വരുന്നത്. റേറ്റ് വരുന്നത് 380 രൂപയാണ്. ലിപ്സ്റ്റിക് പ്ലാന്റ്സും അതുപോലെ തന്നെ എക്സ്മസ് കാറ്റസ് വെറൈറ്റീസും നമുക്ക് ഹാങ്ങിങ്ങിൽ നന്നായിട്ട് വളർത്താൻ പറ്റുന്ന ഫ്ലവറിങ് ആയിട്ടുള്ള ചെടികളാണ് കേട്ടോ.